ഇല്ലാഹു ലന്നാ ലാ ഇല്ലാഹു മുഹമ്മദൂർ സൂരുന്ന നമ്മൾ ചെല്യ തിക്കറിന്റെ ഒരസറ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും ആ അസറ് നമ്മുടെ മൂക്കിലൂടെ കയറുന്നതായി സങ്കല്പിച്ച് എല്ലാവരും ദീർഘമായി ഒരു ശ്വാസം വരയ്ക്കുകയും മുകളിലേക്ക് ഇങ്ങനെ വിടുകയും ചെയ്യാം മുകളിലേക്ക് മുകളിലേക്കൂടുക എല്ലാവരും മറ്റൊരു മേത്ത് കൂടരുത് മുകളിലേക്കൂട നന്നായിട്ട് വരയ്ക്കുക ഇരിക്കാം മുഹമ്മദ് നബി അലൈഹി ആ തങ്ങള് ആദൻ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടിയ ഒരു രംഗം ചരിത്രത്തിലുണ്ട് മീറാജിന്റെ രാത്രിയിലായിരുന്നു അത് ബഹുമാന്യനായ എൻ്റെ മകന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദൻ നബി അലൈഹി അലൈഹിസ്ലാം അലൈഹി സ്വീകരിച്ചത് ചരിത്രത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ വാപ്പ ആദം നബി എന്ന വാപ്പയാണ് പരിശുദ്ധ വലക്കത് കറംന ബനി ആദമ എന്ന് പറഞ്ഞിട്ടുണ്ട് ആദമിന്റെ മക്കളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന പ്രതീക്ഷയിൽ ഞാൻ ഇങ്ങനെ പറയാനുട്ടോ എന്റെ പ്രതീക്ഷക്കനുസരിച്ച് നിങ്ങൾ ഉണ്ടാവും എന്ന് കരുതുന്നു യും ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് എന്നൊക്കെ പറയാൻ നിൽക്കണം അതിനൊന്നും ഇപ്പൊ ഞാൻ സമയം കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി ആദൻ നബി അലി ഇസ്ലാം ആണ് അലിത്താവ് അപ്പൊ ഈ ദുനിയവിൽ നമ്മൾ ഇങ്ങനെ പരിശോധിച്ചാലേ വാപ്പി ഉമ്മി ഇല്ലാത്ത ഒരു മനുഷ്യനെ ഉള്ളു സെയുദന വാപ്പില്ലാത്ത ഒരു മനുഷ്യനാണുള്ളത് ഉമ്മുനിയ വാപ്പില്ലാത്ത ഒരു മനുഷ്യനാണുള്ളത് സെയ്യു ഐസ അലി ഇസ്സലാം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ ലോകത്ത് വന്നിട്ടുള്ളതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ആൾക്കാരും കല്യാണം കഴിച്ചിട്ടുണ്ട് ഒരാളെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് സെയ്യുദിനിസ്ലാമിന്റെ കാര്യത്തിൽ ഈസാ നബി അലീസനം അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരുമെന്നും വിവാഹം ചെയ്ത് ജീവിക്കുമെന്നും അതിൽ മക്കൾ ഉണ്ടാകുമെന്നും മഹാനവറുകൾ വഫാത്തായാൽ മദീനത്തുൽ തുൽ മുനവറയിൽ റൗലാ ഷെരീഫിൻ്റെ അടുത്ത് മറവ് ചെയ്യുമെന്നും താരിഖിലുണ്ട് അതോടുകൂടി ലോകത്ത് വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളും വിവാഹം കഴിച്ചവരായി അവരൊക്കെ വാപ്പാരുമാണ് അവരധിക പേർക്കും മക്കളും ഉണ്ടായിട്ടുണ്ട് അള്ളാഹുവിന്റെ ആദ്യത്തെ ഹൽക്ക് വാപ്പേണ് അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നത് വാപ്പാനയാണ് അബുൽ ബഷറായ സയ്യദന ആദം അലി ഇസ്ലാമിനെ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ഏറ്റവും ബന്ധമുണ്ടാവേണ്ടതും വാപ്പാനോടാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാവേണ്ടത് വാപ്പാടാണ് അള്ളാഹുവിന്റെ ആദ്യത്തെ ഹൽത്ത് വാപ്പയാണ് നമ്മുടെ നാട്ടിലൊക്കെ നിന്നുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാല് ഒരു മനുഷ്യന്റെ വലിയൊരു അഭിമാനാണല്ലോ വാപ്പ എന്ന് പറയുന്നത് ഏത് മനുഷ്യന്റെയും വലിയൊരു അഭിമാനമാണ് വാപ്പ ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്തഫ നബിഹു അലൈവിസ്ലങ്ങള് സഹാബത്തിനെ ഉഹുദ് മലയുടെ മേലെ നിയോഗിച്ചിരുന്നു ശത്രുക്കൾ ഓടിപ്പോയപ്പോ മേലെ നിശ്ചയിച്ചിരുന്ന ആളുകൾ എല്ലാരും ഇങ്ങനെ റനീമത്ത് സ്വത്തൊക്കെ ഇങ്ങനെ വാരിക്കൂടുന്നു കണ്ടപ്പോ മേലെ ഇറങ്ങി ഈ സമയം മുതലെടുത്ത് ശത്രുക്കൾ ബാക്കിലൂടെ വന്നിട്ട് മേലക്കയറിയിട്ട് അമ്പയ്യാൻ തുടങ്ങി യുദ്ധം പരാജയപ്പെടുമെന്ന് തോന്നിയ സഹാബത്ത് ചിതറി ഓടിയപ്പോ നിന്ന് വാള് ഊരിയിട്ട് ഇങ്ങനെ പറഞ്ഞു ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ പേരെ കുട്ടിയാണ് എന്ന് പറഞ്ഞു ഹബിബുന വാപ്പ വല്ലിപ്പന്നൊക്കെ പറഞ്ഞത് വലിയൊരു അഭിമാനാണ് സമയം രാത്രി പതിനൊന്നര ആയല്ലോ വീട്ടിൽ വേഗം ചെന്നിയിലെങ്കിൽ വാപ്പ ചീത്ത പറയും എന്ന് പറയും കുട്ടികൾ വലിയൊരു അഭിമാനമുള്ളൊരു വർത്തമാനാണല്ലത് വാപ്പ ചീത്ത പറയാന്ന് പറഞ്ഞത് പക്ഷെ ചീത്ത പറയാൻ യോഗ്യതയുള്ള വാപ്പാർ എത്ര ഉണ്ടാവും എന്നുള്ളതാണ് പ്രശ്നം വാപ്പ എന്തേലും പറയുന്നുള്ളത് വലിയ അഭിമാനമാണ് പക്ഷെ ആ അഭിമാനത്തോടുകൂടെ സംസാരിക്കാൻ കഴിയുന്ന വാപ്പമാർ എത്രയുണ്ട് ഉണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം അതുകൊണ്ട് അള്ളാഹു ആദ്യത്തെ ഹൽക്ക് പരിഗണിക്കണം പുണ്യ നബിഹുലി വസ്ല്ല പറഞ്ഞിരിക്കുന്നു കുട്ടികളിങ്ങനെ കുറച്ച് വലുതായി വന്നു ഒരു മോന് കത്തറിപ്പോയി രണ്ടാമത്തോന് മംഗലാപുരത്ത് സൂപ്പർ മാർക്കറ്റ് തുടങ്ങി പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു അങ്ങനെയൊക്കെ ഇങ്ങനെയ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഇങ്ങനെ ഉണ്ടായാൽ ഉമ്മയും മക്കളും കൂടി വന്നാവും വാപ്പാക്കാ പെരയിൽ ഒരു സാധനം ഉണ്ടാവില്ല നമ്മളെ നാട്ടിലുള്ളൊരു നടപ്പ് രീതിയാണത് വാപ്പാക്ക് പ്രാധാന്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഉമ്മാനെ ഭിന്നി ആൾക്കാർ പരിഗണിക്കും ഇമ്മാനിയും പരിഗണിക്കാത്തവനാണെങ്കിൽ ആ ചേത്താനെ പറ്റി വർത്താനും ഇല്ല കേട്ടോ അല്ല അതൊഴിച്ച് ബാക്കിയുള്ളവരെ പറ്റിയാണ് ഇവിടെ വർത്താനം വാപ്പാക്ക് വല്ല് പ്രാധാന്യം നൽകൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട് എന്തേലൊക്കെ പ്രധാന കാര്യം ഉണ്ടെങ്കിൽ ഇമ്മയും മക്കളും കൂടി കൂടിയാലോചിച്ച് ചെയ്യാം വാപ്പാനോട് അവസാന തീരുമാനം പറയാ വാപ്പാക്കാകെ ഉള്ളത് വീട്ടിൽ നാല് ജോലിയാണ് ഒന്ന് നഴ്സറി കൂട്ടിനെ വണ്ടി കയറ്റുക രാവിലെ ബസ് വരുമ്പോ നഴ്സറി കൂട്ടിനെ ടൈ ഒക്കെ കെട്ടിങ്ങാണ്ട് കയറ്റി വിടുക അതൊരു പണിയാണ് വാപ്പാന്റെ രണ്ടാമത്തേത് മാർക്കറ്റ് പോയി മീൻ കൊണ്ടുവരാ അതിന് പിന്നെ വാപ്പാനെ തന്നെ വേണം മൂന്നാമത്തേത് വൈകുന്നേരം നഴ്സറി കുട്ടി വരുന്നോ നോക്കി ബസ് സ്റ്റോപ്പിൽ പോയിക്ക നാലാമത്തത് വൈകുന്നേരമാകുമ്പോ ഒരു ടോർച്ചൊക്കെ എടുത്തിട്ടിങ്ങനെ പള്ളി പോവുക നിസ്കരിക്കാൻ വരുന്ന കുട്ടികൾ ഉണ്ടാവുക അവിടെ പോലെ ഹൗദന്ന് വെള്ളം മുക്കിയാലും പ്രശ്നമാണ് മുക്കിയില്ലെങ്കിലും പ്രശ്നമാണ് ദർശൊക്കെ ഉണ്ടെങ്കി പറയും വേണ്ട കാലുമ്മ വെള്ളം പാർന്നാല് അള്ളാന്റെ പള്ളിയിലത്തെ ഹൗദത്തെ വെള്ളം മുഴുവൻ ആ കുട്ടികൾ മുക്കി ഒഴിച്ചു എന്നായി ഹൗദത്തെ വെള്ളം മുക്കി ഒഴിക്കാനുള്ള തന്നെയാണ് ഇനി കാലുമ്മ വെള്ളം പാർന്നില്ലെങ്കിലോ അള്ളാന്റെ പള്ളിക്ക് കാലുകാഥ കയറിയെന്നായി മുക്കിയാലും പ്രശ്നം മുക്കിയില്ലെങ്കിലും പ്രശ്നം എല്ലാവരും ചെറുതായിട്ട് വലുതായതാണെന്നുള്ള ഓർമ്മ ഉണ്ടാണത് എപ്പോഴും നല്ലതാണ് ഒരു വല്ലാപ്പ പേരയിലുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ പേരക്കുട്ടികൾക്ക് കുട്ടികൾക്ക് വിരുന്നു വരാൻ പേടിയാ കാരണം സൈക്കിൾ കയറിയാലും പ്രശ്നമായി കയറിയില്ലെങ്കിലും പ്രശ്നമായി കണ്ണടടുത്താലും പ്രശ്നം എടുത്തില്ലെങ്കിലും പ്രശ്നം പത്രം നോക്കിയാലും പ്രശ്നം ഏ പത്രത്തിന്റെ ഫോട്ടോ മുഴുവൻ വെട്ടിക്കളഞ്ഞു എന്നാണ് ഇയാൾക്ക് എന്തിനാണ് ഈ ഫോട്ടോ പുരാവസ്തു ശേഖരണമൊന്നുമില്ലല്ലോ കുട്ടികളാവുമ്പോൾ പത്രത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ വെട്ടും ബാക്കി തന്നെ ഉണ്ടാവുകയുള്ളു എല്ലാരും ചെറുതായിട്ട് വലുതായതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുന്നത് മൂന്ന് സന്ദർഭങ്ങളിലാണെന്നാ ഒന്ന് പ്രായപൂർത്തിയാകുമ്പോ രണ്ട് ജോലി കിട്ടുമ്പോ മൂന്ന് റിട്ടയർഡ് ആകുമ്പോ ഒന്ന് പ്രായപൂർത്തിയാകുമ്പോ വലിയ മാറ്റം ഉണ്ടാകും എന്താ ഉള്ള മാറ്റം പ്രായപൂർത്തിയാവുമ്പോൾ ഓനെ അല്ലെങ്കിൽ ലോക്ക് തോന്നും ഞാൻ അപ്പൊ വലിയ കുട്ടിയായിട്ടുണ്ട് ചിലപ്പോൾ വാപ്പ പറയും ചെയ്യും പഴയമായിരിയല്ല ഈ വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് പറയും വലിയ കുട്ടിയായ എന്താ പ്രശ്ന തരങ്ങള് ആരും ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട എല്ലാരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവൂല വലിയ ആളായാലും ഏത് മനുഷ്യനാണെങ്കിലും വലിയ ആളായാൽ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറല്ല അതിപ്പം ഇനി പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഖജാഞ്ചി ആയാലും വൈസ് പ്രസിഡന്റ് ആയാലും ആരായാലും വലുതായാൽ അങ്ങോട്ട് ഉപദേശിക്കാൻ പറ്റൂല അവിടെ നിങ്ങട്ടുള്ള ഉപദേശം സ്വീകാര്യമാവും സംഗതി അപ്പൊ വല്ല്യ കുട്ടിയായാലുണ്ടാവുന്ന ഒരു പ്രശ്നമാണത് രണ്ടാമത് ജോലി കിട്ടുമ്പോ കാര്യം കാണാൻ കഴുതക്കാല് എന്ന് നമ്മൾ പറയലുണ്ടല്ലോ ജോലി കിട്ടാൻ വേണ്ടി അവൻ മുട്ടാത്ത വാതിലുണ്ടാവൂല ഒരു ജോലിയുടെ കിട്ടിയാലും അവന്റെ മാറും മുഖത്തുക്ക് നോക്കൂല ചില എസ്ഐമാരൊക്കെ ഉണ്ടാവും ചില വില്ലേജ് ഓഫീസർമാരുണ്ടാവും ചില പഞ്ചായത്ത് സെക്രട്ടറിമാരുണ്ടാവും മനുഷ്യന്മാരെ മുഖത്തുക്ക് നോക്കൂല താരത്തേക്ക് മാത്രമേ നോക്കുകയുള്ളൂ ഓരെയും കൽബിലുണ്ടാവും ഈ നാട്ടുകാർ മുഴുവൻ എന്നെ സ്നേഹിക്കണം എന്ന് അങ്ങോട്ട് കൊടുക്കാതെ അങ്ങോട്ട് കിട്ടില്ല അതിന്റെ ജോലി കിട്ടിയാൽ മനുഷ്യന്റെ സ്വഭാവം മാറും ജോലി ഇല്ലാത്തവരെ കണ്ണിന്റെ നേരെ കണ്ടൂടാ അങ്ങനെ കാലം ജോലിക്കാർക്ക് അച്ചവടക്കാർക്ക് വരുമാനം ഇല്ലാത്തവരെ കണ്ണിന്റെ കണ്ടൂടാ ജോലി ഇല്ലാത്തവരെ ഏത് ജോലിയുടെയും ഒരു പ്രശ്നമാണത് ജോലി കിട്ടിയവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് ജോലി ഇല്ലാത്തവരെയാണ് വരുമാനമുള്ളവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് വരുമാനം ഇല്ലാത്തവരെയാണ് മൂന്നാമത്തെ മാറ്റം റിട്ടേൺ ആവുകയാണ് റിട്ടയർഡ് ആകാന്ന് പറഞ്ഞാല് ഗവൺമെന്റ് ജോലിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് പിന്നെ ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് കൃഷിന്ന് റിട്ടയേർഡ് ആയാലും അങ്ങനെ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയേർഡ് ആയാലും അങ്ങനെ തന്നെയാണ് റിട്ടയർഡ് ആയാലുള്ള പ്രശ്നം കാര്യങ്ങൾ കുട്ടികളെ കണ്ണിന്റെ ഇര കണ്ടൂട വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങാണ്ടും മാന്തിങ്ങാണ്ട് അങ്ങട്ട് ഇങ്ങട്ട് അപ്പടി ഇപ്പടി അത് പറ്റൂല ഇത് പറ്റൂല മുഴുവൻ മൂപ്പര ഓർഡർ ചെയ്താലും പ്രായമായതല്ല ഒന്നും ഉണ്ടായിരുന്നു ജൂല ഇത് ഇങ്ങനെ മൂന്ന് സന്ദർഭങ്ങളിൽ മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണമെന്താ വച്ചാൽ വാപ്പാക്ക് ഏറ്റവും നല്ല പരിഗണന നൽകണം അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഹെൽത്ത് വാപ്പയാണ്